Ramadan സീരീസിലെ 7th recipe chicken പോളയാണ് കേട്ടോ. റമദാനിന് എണ്ണയിൽ മുക്കി പൊരിച്ച പലഹാരങ്ങൾ കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു പോളയാണ് ഇറച്ചിപ്പോള. I whole അസ്സലാമു അലൈക്കും, welcome back to our channel ACHI'S WORLD. ഇറച്ചിപ്പോളക്കുള്ള batter റെഡിയാക്കാം ആദ്യം. അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്ത് അതിലേക്ക് 1 കപ്പ് മൈദ, 1 കപ്പ് പാല്, 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ, പിന്നെ 3 വെളുത്തുള്ളിയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഒരു മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് 1/4 ടീസ്പൂണ് ഉപ്പ്, 1/4 ടീസ്പൂണ് കുരുമുളക്, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് ഗരം മസാല. ഇനി നമുക്ക് ഈ ബാറ്റർ നല്ല സ്മൂത്താക്കിയിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ചിക്കൻ പോളക്കുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ നമുക്ക് ചിക്കൻ പോള ഉണ്ടാക്കാൻ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് മെയിനായിട്ട് ചിക്കൻ മസാല. ഇത് ഞാൻ ഓൾറെഡി സമൂസക്ക് ഉണ്ടാക്കിയ അതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയതാണ്, ഞാൻ റിപ്പീറ്റ് ചെയ്ത് കാണിക്കായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ആദ്യം നെയ്യ് മെൽറ്റായതിന് ശേഷം പാനിൻ്റെ എല്ലാ സൈഡിലേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അടിച്ച് വെച്ച ബാറ്റർ പകുതി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പാനിൻ്റെ എല്ലാ സൈഡിലേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മീതെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ സ്പ്രെഡാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ബാറ്ററി ചിക്കൻ മസാലയുടെ മീതെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ തവി വെച്ചിട്ട് ഒന്നുകൂടി എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കൂടി കമൻറ്റിൽ മെൻഷൻ ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മീതെ ബാക്കി മസാല കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ കേട്ടോ. എനേബിൾ ചെയ്യുമ്പോൾ ഓൾ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയും ചെയ്യും. ബാക്കി മസാല ഫുള്ള് ഞാൻ അതിന് മീതെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. പിന്നെ ഇങ്ങനത്തെ സ്നാക്സൊക്കെ കുക്ക് ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും അടിയിൽ വേറൊരു പാൻ വെച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി കരിഞ്ഞു പോകും. ഇനി നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. അപ്പോൾ സ്നാക്കിൻ്റെ ഒരു സൈഡ് കറക്റ്റ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റേ സൈഡ് വേറൊരു പാൻ വെച്ചിട്ട് മറിച്ചിടാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെർവ് ചെയ്യുന്ന പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളെ ചിക്കൻ പോള റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ബീഫ് വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഒരു എരിവുള്ള കഴിക്കാനല്ലേ എല്ലാവർക്കും താല്പര്യം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത ഇതുപോലത്തെ നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്, അസ്സലാമു അലൈക്കും, take care, thanks for watching our videos.